ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. ഒരു മുൻ മുൻവിധിയോടെ ഒന്നാമത്തെ ചോദ്യം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജില്ല കൊല്ലം?
അല്ല.
അല്ല. ഇന്ത്യൻ?
അല്ല.
അല്ല. പുരുഷൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഉണ്ട്.
യൂറോപ്യൻ?
അതെ.
Britain, France, Greece, Italy, Germany?
അല്ല.
Sweden, Denmark, Finland, Norway, Belgium?
അല്ല.
കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫോമർ കമ്മ്യൂണിസ്റ്റ് കൺട്രീസ്?
അല്ല.
അല്ല. Switzerland, Portugal?
Yes.
ആണ്. സ്വിറ്റ്സർലൻഡ്.
അതെ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
അതെ.
രാഷ്ട്രീയം, കലാസാഹിത്യം ഞാൻ ചോദിച്ചു.
ഒന്നും ചോദിച്ചില്ല.
ചോദിച്ചില്ല. രാഷ്ട്രീയ കലാസാഹിത്യമാണ്?
അല്ല, വേണമെങ്കിൽ പറയാം.
ഒരു സംഭവം വഴിയുള്ള പ്രശസ്തി?
അതെ.
അതൊരു മനുഷ്യാവകാശ സംഘടന ആരംഭിച്ചതോ ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതോ ആണോ ആ സംഭവം?
അല്ല.
ആംനസ്റ്റി ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, മനുഷ്യാവകാശ പ്രവർത്തനങ്ങളല്ല. പക്ഷേ സംഭവമാണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറഞ്ഞു.
അതെ, സംഭവമാണ്.
രണ്ടായിരത്തിന് ശേഷം നടന്ന സംഭവം?
അല്ല.
കുപ്രസിദ്ധമായൊരു സംഭവമാണോ?
അല്ല.
കുപ്രസിദ്ധമെന്ന് ഉദ്ദേശിച്ചത് സീരീസ് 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 കില്ലേഴ്സ് അല്ല.
സുപ്രസിദ്ധമാണ്.
ആണ്. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയ. Medical related?
അതെ.
Was he doctor?
അല്ല.
താങ്കൾ വിചാരിച്ച വ്യക്തി ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഇരുപതാമത്തെ ചോദ്യം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്കും ലൂയി വാഷൻസ്കിയുടെ പ്രശസ്തിക്കും ഒരു ടിപ്പിക്കൽ സമാനതയുണ്ടോ?
എനിക്കറിയില്ല.
Louis Washkansky. Louis Washkansky was the patient of Doctor Christian Barnard.
ചെറിയൊരു ബന്ധമുണ്ട്.
അതായത് ഓ ജോസഫ് എഡ്വേർഡ് ജെന്നറിന്റെ പേഷ്യൻ്റ് ആയിരുന്നു. The first person for what you call smallpox vaccine. Louis Washkansky Christian Barnard ആദ്യമായി ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്.
അതെ.
അതുപോലെ ഒരാളാണോ താങ്കളുടെ മനസ്സിൽ?
അതെ.
രാഷ്ട്രീയം കലാ സാഹിത്യത്തിന് അബ്സല്യൂട്ട് നോ എന്നാണ് പറഞ്ഞത്.
അബ്സല്യൂട്ട് നോ ആണ്. രാഷ്ട്രീയം കലാസാഹിത്യം ചെറുതായിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു അതല്ല.
ഇല്ല. എന്ത്?
ഇല്ല, എഴുത്തിയൊക്കെ നടത്തി. ഇപ്പം ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ, എനിക്ക് പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ഇഫക്റ്റിലോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ വാക്കുകൾ മറ്റുള്ളവരിൽ മോട്ടിവേഷൻ ഉണ്ടാക്കിയാൽ വേണമെങ്കിൽ അതിനെ കല എന്ന് തന്നെ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്.
ഇല്ല, ഇങ്ങനെ മോട്ടിവേഷനൊന്നും ഇല്ല.
തം ജീവിതം പറയുന്ന ഒരു മോട്ടിവേഷനാണ്. ഞാൻ ഇരുപത്തൊന്നാമത്തെ ചോദ്യം ചോദിക്കാം. ഇരുപത്തൊന്നാമത്തെ ചോദ്യം ചോദിക്കുമ്പോൾ കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ എന്നോട് വല്ലാത്ത കലിയാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർ പ്രതാപ് ഇവിടെ മത്സരിക്കുമ്പോൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണ് ഇത്രകാലം നീണ്ടുപോയതിന് ശേഷം ഇരുപത്തൊന്ന് ചോദ്യത്തിനിടയിൽ ചോദിക്കുന്നത്. താങ്കൾ വിചാരിച്ചത് താങ്കൾ വർത്തമാനകാലത്തിൽ എക്സൽ ചെയ്യുകയും താങ്കൾ ശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം, അതായത് ഡോക്ടർ മാത്യു കളരിക്കൽ ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ പ്രവർത്തനം, ആന്ദ്രേ ഗ്രിങ്സ് എന്നോ മറ്റോ പേരുള്ള ഒരു ഡോക്ടർ ലോകത്തിൽ ആദ്യമായി നടത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണെന്ന് തോന്നുന്നു, അതിനാദ്യമായി ചരിത്രത്തിൽ വിധേയനായ മനുഷ്യന്റെ പേരാണോ താങ്കളുടെ മനസ്സിൽ?
അതെ.
ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത് ലൂയി വാഷ്കെൻസ്കി എന്ന മനുഷ്യനാണെന്നുള്ള ഓർമ്മ എനിക്കുണ്ട്. അത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് നിർവഹിച്ചപ്പോൾ. ഇന്ത്യയിലെ നമ്മുടെ ഡോക്ടർ കളരിക്കലാണ് ആദ്യമായി ചെയ്തതെന്നും എനിക്കറിയാം. പക്ഷേ ലോകത്തിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ പറഞ്ഞ ആൻജിയോപ്ലാസ്റ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ചരിത്രത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്നത്.
എഴുപത്തിയേഴ്.
എഴുപതുകളിൽ, I mean seventies, സെവൻറ്റീസിലാണ് അത് ആദ്യമായി നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനിരയായ ആളുടെ പേരൊന്ന് ഓർമ്മിച്ചെടുക്കാനുള്ള സാവകാശം വേണം എന്നുള്ളതാണ്.
എഴുപത്തി ആ
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹം കാർഡിയോളജിസ്റ്റ് ആയിരുന്നു. ഇദ്ദേഹം വലിയ, ഇദ്ദേഹത്തിന് കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം ന്യൂറോളജിയിലായിരുന്നെങ്കിൽ ഈ ഓർമ്മകളുടെ അതിരുകളിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ആ പേരിങ്ങനെ ഈ വാഷൻസ്കിയുടെയൊക്കെ
എനിക്ക് ഓർമ്മ മനസ്സിലായി.
വാഷൻസ്കിയുടെയൊക്കെ ബുദ്ധിമുട്ടുള്ള പേര് ഓർ ഓർമ്മയിലുണ്ടെങ്കിൽ പോലും ഈ ആളിൻ്റെ പേരിങ്ങനെ ഡോക്ടർ ഒന്ന് ഇങ്ങനെ കൈയൊക്കെ വെച്ച് സഹായിച്ചാൽ ഒരു പക്ഷേ എനിക്ക് ഓർമ്മയിൽ നിന്ന് ഡോൾഫ് ബാക്ക്മാൻ്റെ പേര് ഓർമ്മിച്ചിട്ടായി. ഡോൾഫ് ബാക്ക്മാൻ ചരിത്രത്തിലാദ്യമായി ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ രോഗിയാണ്. ആന്ദ്രേ ഗ്രിൻസ് എന്നോ മറ്റോ ആണ് ഡോക്ടറിന്റെ പേര്. ഗ്രിൻസിക് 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 അല്ലേ? ഗ്രിൻസിക് ആണ്. അദ്ദേഹത്തിന്റെ എഴുപതുകളിലാണ്. ഏത് വർഷമായിരുന്നു?
എഴുപത്തി എഴുപത്തിയേഴ്.
എഴുപത്തേഴിലാണ്.
ആ, നോക്കൂ, മാ- മാനവരാശിയുടെ ചരിത്രത്തിൽ സംഭാവനകൾ വഴി ശ്രദ്ധേയരായവർ മാത്രമല്ല, ഈ നമ്മൾ കർത്താവ് കർമ്മം എന്നൊക്കെ മലയാള വാക്യഘടനയിൽ ഗ്രാമറിൽ പറയുന്നത് പോലെ പ്രവർത്തകനും പ്രവൃത്തിയും ഒക്കെ ചേർന്നതാണ് അറിവ്. അറിവിനെ ശ്രീനാരായണ ഗുരു ഏഹ്, മനോഹരമായി നിർവചിച്ചതും അറിവ് എന്നത് എന്തറിയുന്നു എന്ന് മാത്രമല്ല, അറിയുന്ന പ്രക്രിയ, അറിയുന്നയാൾ, അറിയുന്ന ഭാഗം, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ അത്, ഇതെല്ലാം കൂടി ചേർന്ന ഒന്നാണ് അറിവ് എന്നാണ്. ദൈവത്തെയും അദ്ദേഹം അങ്ങനെയാണല്ലോ, സൃഷ്ടിയും സൃഷ്ടാവിന് സൃഷ്ടിക്കുള്ള സാമഗ്രിയും എല്ലാം ചേർന്നതാണ് നീ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു മാനവരാശിയുടെ വിജയത്തിൻ്റെ വികസനത്തിൻ്റെ അധ്യായങ്ങൾ ഉണരുന്നത് അത് നിർവഹിക്കുന്ന ഒരു പേരിൽ മാത്രമല്ല, മറിച്ച് അതിനോടൊപ്പം ചേരുന്ന ആ, പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്ന മനുഷ്യർ കൂടി ചേർന്നാണ്. ഏഹ് ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡിനേക്കാൾ കൂടുതൽ ആരാധന എനിക്ക് ലൂയി വാഷ്കൻസ്കിയോടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ഒരു രോഗി വിധേയനാകുമ്പോൾ ആ ഡോക്ടറിനെ പോലെ തന്നെ തത്തുല്യമായ പ്രാധാന്യം അതിന് വിധേയനായ രോഗിയിലുമുണ്ട്. ശരിയല്ലേ?
മാത്രമല്ല, ക്രിസ്ത്യൻ ബെർണാഡ് ഇത് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ സഹായിച്ചത് അവിടുത്തെ ഒരു ഗാർഡനറായിരുന്നു, ഒരു അൺക്വാളിഫൈഡായ ഗാർഡനറായിരുന്നു. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു. പലപ്പോഴും ഈ ബലൂൺ ശസ്ത്രക്രിയ എന്ന് പറയുന്ന ചികിത്സയ്ക്ക് വിധേയനാകുക എന്ന് പറയുന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്താണ് എന്ന് ചോദിച്ചാൽ ഹൃദയത്തിൻ്റെ ചികിത്സയിൽ ഉണ്ടാക്കിയ മാറ്റം എത്ര മാനവരാശിയുടെ ജീവനെയാണ് മുന്നിൽ.
പക്ഷെ പ്രേക്ഷകരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആൻജിയോപ്ലാസ്റ്റിയിൽ ഏറ്റവും കൂടുതൽ മികവ് തെളിയിച്ച ഡോക്ടർ പ്രതാപ് മനസ്സിലൊരു പേര് വിചാരിക്കുമ്പോൾ അതൊരു കൊല്ലംകാരനെ ആകുമെന്നൊക്കെയുള്ള മുൻധാരണ എനിക്കുണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നു. ഈ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരൊറ്റ പേരെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, അത് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊല്ലത്തുള്ള ആ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം ബന്ധപ്പെട്ട ഇൻറ്റിമേറ്റ് ആയ ആരെങ്കിലും ആയിരിക്കും എന്നൊരു മുൻധാരണ എനിക്കുണ്ടായിരുന്നു. അതർവൈസ് ഡോക്ടർ പാക്മാൻ വൈദ്യശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയിൽ എന്തൊരു
അല്ല, നമ്മൾ ഈ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻ്റെ കഥ പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയ, അത് നമ്മൾ കൊല്ലത്തുള്ള അല്ല ഹരിപ്പാടുള്ള എബ്രഹാമിനെ ഞാനാണ് മോട്ടിവേറ്റ് ചെയ്തത്. എൻ്റെ മനസ്സിൽ എബ്രഹാം എന്ന പേഷ്യൻറ്റിനോട് എനിക്കുള്ള മാനസിക ഞാനായിരുന്നത് പ്രഷറായി. അന്ന് ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ജോലി ചെയ്യുന്ന സമയമാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും ഞാൻ മനസ്സിൽ വിചാരിച്ചാണ്. എബ്രഹാമിൻ്റെ പേരൊന്നും ആൾക്കാർക്ക് ഒരു ദേശീയ
ശർമ്മയെ ശർമ്മയൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട്. അപ്പോൾ ദേശീയ ശ്രദ്ധയൊന്നും ആകർഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതങ്ങനല്ല. ഗ്രൻസിഗ് ചെയ്തത് ഉണ്ടാക്കിയ മാറ്റം ലോകത്തിലെ തന്നെ ചികിത്സയെ തന്നെ മാറ്റിയെടുത്തതാണ്.
അത് ബാക്ക്മാൻ ഇന്ത്യയിൽ വന്നിരുന്നല്ലോ.
വന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ബാക്ക്മാൻ, അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം ജീവിതം പറഞ്ഞ് മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒരു കല.
ഞാൻ ശരിക്കും പറഞ്ഞാൽ മെനങ്ങാന്ന് അതായത് ബെർണാഡ് മേയർ എന്നൊരു ഡോക്ടറും കൂടെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഗ്രൻസിഗിൻ്റെ. അന്ന് ഞാൻ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, പ്രതാപിനെ അവിടെ ഒരു മീറ്റിങ്ങിൽ കൊണ്ടുവരാനാണെങ്കിൽ you have to arrange a translator, because പുള്ളിക്ക് ജർമ്മനിയെ സംസാരിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് that I will inform you later എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചത് അവസാനിപ്പിച്ചു. കാരണം I my plan is to understand whether he's alive or not. അതായിരുന്നു കൃത്യം.
ഇപ്പോൾ എൺപത്താറ് വയസ്സുണ്ട്. ചെയ്ത ആള് ഏകദേശം നാലഞ്ച് വർഷം കൊണ്ട് മരിച്ചുപോയി ഒരു പ്ലെയിൻ ക്രാഷിൽ. പക്ഷേ ഇന്നും ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, നമുക്കെല്ലാവർക്കും മാതൃകയായിട്ട്. എത്ര കൊല്ലങ്ങളായി. രണ്ടാമത് ഇദ്ദേഹത്തിന് ഒരു ബലൂൺ ശസ്ത്രക്രിയ ചെയ്തായിരുന്നു നയൻറ്റീൻ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ. അത് കഴിഞ്ഞ് പുള്ളി ആക്റ്റീവാണ്. പുള്ളിയുടെ മെയിൻ പരിപാടി ജാസ് ടൂർണമെൻറ്റാണ്. ഈ കാർഡ്സ് ഒക്കെ വെച്ച് കളിപ്പിക്കും അതുപോലത്തെ ഒരു ടൂർണമെൻ്റ് ഉണ്ട്. അതിനകത്താണ് പുള്ളി ഏറ്റവും കൂടുതൽ ഈ കണ്ടെത്തുന്നത്. പുള്ളി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അയാളൊരു ഫോസ്റ്റർ ചൈൽഡായിരുന്നു. അപ്പോൾ അതിലെ കഥ വെച്ചുകൊണ്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സാഹിത്യ കലാസാഹിത്യം നമ്മൾ ചെറുതായിട്ട്, അതല്ല പുള്ളിയുടെ ജോലി, അതാണ്.
ഡോൾഫ് ബാച്ച്മാൻ, സ്വിസ് പൗരൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിന് ജനനം. സൂറിച്ചിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ആൻഡ്രിയാസ് ഗ്രാൻസിഗ് വികസിപ്പിച്ച ബലൂൺ ആൻജിയോപ്ലാസ്റ്റിക് വിധേയനായി ചരിത്രം സൃഷ്ടിച്ച ആദ്യ വ്യക്തി. കൊറോണറി ആർട്ടറി തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഗുരുതരമായ ആൻജീന പെക്ലോറിസ് ബാധിച്ച ഗോൾഫ് ബാറ്റ്സ്മാൻ ഡോക്ടർ ഗ്രാൻസിഗിന്റെ നൂതനമായതും എന്നാൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്തതുമായ സാങ്കേതിക വിദ്യയ്ക്ക് വിധേയനായി. വിജയകരമായി പൂർത്തിയാക്കപ്പെട്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ തന്റെ ആരോഗ്യം വീണ്ടെടുത്ത ഗോൾഫ് ബാറ്റ്സ്മാൻ ഇപ്പോഴും പരിപൂർണ ആരോഗ്യവാനായി തുടരുന്നു. ആധുനിക ഇന്റർവെൻഷണൽ കാർഡിയോളജിക്ക് വഴിയൊരുക്കിയ അദ്ദേഹത്തോട് ആധുനിക വൈദ്യശാസ്ത്രവും മനുഷ്യനും എന്നും കടപ്പെട്ടിരിക്കും.
Anisha, please. Doctor Pratap and Doctor Manju, താങ്കൾ നിങ്ങളുടെ സാന്നിധ്യത്തിന് ഒരുപാട് നന്ദി. ഒപ്പം താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, ആ, ഹൃദയം എന്നത് മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും നിർണായകമായ അവയവമാണ് എന്ന് മാത്രമല്ല, വെറുതെ അങ്ങ് മിടിക്കുകയും ഒടുവിൽ നിലയ്ക്കുകയും ചെയ്യാനുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി മിടിക്കാനുള്ള മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധമാണത് എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ താങ്കൾക്ക് ഈ ധാരാളം ആ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. താങ്കൾ അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ. ആ, ആഹ്ലാദം, സന്തോഷം, അഭിമാനം അശ്വമേധത്തിൽ പങ്കെടുക്കുന്നതിന്, ഞങ്ങളുടെ ഈ വൈജ്ഞാനിക യാത്രയിലൊപ്പം ആ, ചേരുന്നതിനും. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഓർമ്മ. കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിക്കുന്നു, പ്രദീപിനെ കാണാൻ ഒരാൾ വലിയൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഒരു സുഹൃത്താണ്, കൊണ്ടുവരട്ടെ. അന്ന് എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലമാണ്. ആ സുഹൃത്തുമായി ആ, എൻ്റെ സുഹൃത്ത് വീട്ടിൽ വരുന്നു. രാത്രി പത്തര മണിക്കെത്തുന്ന ആ, ആ സുഹൃത്ത് രാത്രി രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം എൻ്റെ വീട്ടിൽ ചിലവഴിക്കുകയും, ഏഹ്, എൻ്റെ ഒരു വലിയ ആരാധകനായാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ അച്ഛനോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആ, പ്രദീപിൻ്റെ അല്ല, ഇപ്പം അച്ഛൻ്റെ ആരാധകനാണെന്നൊക്കെ പറഞ്ഞു. എന്നെ ഒരു പുസ്തകമൊക്കെ വായിക്കാൻ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അതെല്ലാം കൊണ്ട് വളരെ സ്നേഹത്തോടെ പാതിരാത്രി രണ്ട് മണിക്കാണ് മടങ്ങിപ്പോകുന്നത്. മടങ്ങിപ്പോയി അടുത്ത ദിവസം രാവിലെ എൻ്റെ സുഹൃത്ത് എന്നെ ഫോൺ ചെയ്ത് പറയുന്നു, പ്രദീപ് ഇന്നലെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയ ആ മനുഷ്യൻ കിടന്നുറങ്ങി. രാവിലെ കുളിക്കാനായി ബാത്റൂമിൽ ഷവറിൽ നിൽക്കുന്നതിനിടെ അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടാവുകയും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ കിംസിൽ വെച്ചാണ്. ആ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം, മരിക്കുന്നതിന് മുൻപുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹമനുസരിച്ച് ആ മനുഷ്യൻ്റെ ആ, മൃതശരീരം തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ എറണാകുളത്തേക്കെത്തി. മറ്റൊരു ഹൃദയ ജീവനിൽ, മറ്റൊരു ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം മിടിച്ചു. ശർമ്മ എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. ഈ മനുഷ്യൻ മരിക്കാതിരിക്കുന്നത് അങ്ങനെയാണ്. ഭൗതികമായ മരണത്തിന് ശേഷവും ഈ ലോകത്തിൽ മറ്റു ചിലരിലൊക്കെ ജീവിക്കുമ്പോൾ. ഡോക്ടർ പ്രതാപിനെ, ഡോക്ടർ മഞ്ജുവിനെ സാക്ഷി നിർത്തി ഓർമ്മിപ്പിക്കട്ടെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തായ മാനവിക പ്രക്രിയയുടെ പേര് അവയവദാനം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.